Hi friends, D EL ED കോഴ്സിന് അപേക്ഷ ക്ഷണിച്ചു. പ്രൈമറി സ്കൂൾ അധ്യാപക യോഗ്യതയായ D EL ED diploma in elementary education അപേക്ഷ ക്ഷണിച്ച കാര്യം നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ. സംസ്ഥാനത്തെ 36 സർക്കാർ TTIകളിലേക്കും 65 എയ്ഡ് TTIകളിലേക്കും 101 സ്വാശ്രയ TTIകളിലേക്കുമാണ് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. ജൂലൈ 18 ലാസ്റ്റ് ഡേറ്റ്. അതത് ജില്ലകളിലെ വിദ്യാഭ്യാസ ഉപഡയറക്ടർമാർക്കാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത് എന്നും അറിയാമല്ലോ. സ്വാശ്രയ TTIകളിലെ മെറിറ്റ് കോട്ടയിലേക്കുള്ള അപേക്ഷകൾ അതത് DDEക്ക് തന്നെയാണ് സമർപ്പിക്കേണ്ടത്. എന്നാൽ മാനേജ്മെൻറ്റ് കോട്ടയിലേക്കുള്ള അപേക്ഷ അതത് മാനേജ്മെൻറ്റുകൾക്കാണ് നൽകേണ്ടത്. മെറിറ്റ് കോട്ടയിൽ ഒരു വിദ്യാർത്ഥിക്ക് ഒരു റവന്യൂ ജില്ലയിൽ മാത്രമേ അപേക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ എന്നും പ്രത്യേകം ഓർക്കേണ്ടതാണ്. +2 ആണ് അടിസ്ഥാന യോഗ്യത. +2 സർട്ടിഫിക്കറ്റ് ലഭിച്ചില്ലെങ്കിൽ സൈറ്റിൽ നിന്ന്, അതായത് ഡിജി ലോക്കറിൽ നിന്ന് ലഭിക്കുന്ന മാർക്ക് ലിസ്റ്റിൻ്റെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പ് അപേക്ഷയോടൊപ്പം നൽകിയാൽ മതിയാകും. സംസ്ഥാന സർക്കാരിൻ്റേതല്ലാത്ത മറ്റ് സംസ്ഥാനങ്ങളിലെ തത്തുല്യ കോഴ്സ് യോഗ്യതാ പരീക്ഷയായി പാസ്സായവർ മലയാളത്തിൽ ആശയവിനിമയം നടത്താനും അധ്യാപനത്തിനും സാധിക്കുന്നവരായിരിക്കണം. അത്തരത്തിലുള്ള പ്രൂഫും സമർപ്പിക്കാൻ വേണ്ടി നമുക്ക് സാധിച്ചിരിക്കണം. അതായത് സംസ്ഥാനത്തെ ഡിപ്ലോമ ഇൻ എലമെൻ്ററി എഡ്യൂക്കേഷനിലേക്കുള്ള കോഴ്സ് ആയതുകൊണ്ട് തന്നെ മലയാളം എഴുതാനും വായിക്കാനും അറിയുന്നവരായിരിക്കണം. പ്രത്യേകിച്ച് CBSE ഒക്കെ പഠിച്ചു വന്നവരാണെങ്കിൽ മലയാളം എഴുതാനും വായിക്കാനും അറിഞ്ഞാൽ മതി. ഇപ്പോൾ CBSE പഠിച്ചവർക്കും കേരള സാക്ഷരതാ മിഷൻ്റെ മലയാളം കോഴ്സുകളുണ്ട്. അത് ചെയ്ത് സർട്ടിഫിക്കറ്റ് കരസ്ഥമാക്കിയവർക്കും ഇതിന് അപ്ലൈ ചെയ്യാനൊക്കെയുള്ള പ്രൊവിഷനുണ്ട്. എന്തായാലും D EL ED കോഴ്സിന് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നുണ്ട്. എത്ര മാർക്കുള്ളവർക്ക് കിട്ടുക എന്ന് ചോദിച്ചാൽ മാനേജ്മെൻറ്റ് കോഴ്സുകളിലെ കോളേജുകളിലെ മാനേജ്മെൻറ്റ് കോട്ടയിലേക്ക് നിങ്ങൾ അപ്ലൈ ചെയ്യുന്ന മുറയ്ക്ക് അവരുടെ ക്രൈറ്റീരിയ വെച്ചിട്ട് കിട്ടും. എന്നാൽ ഗവൺമെൻറ് TTIകളിലേക്ക് 36 ഗവൺമെൻറ് TTIകളാണ് ഉള്ളത് എന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ആ 36 ഗവൺമെൻറ് TTIകളിലേക്ക് ഉയർന്ന മാർക്കുള്ള കുട്ടികൾ, അതായത് 95% താഴെ മാർക്കുള്ള കുട്ടികൾ കിട്ടാനുള്ള സാധ്യത വളരെ കുറവാണ്. പിന്നെ എന്തെങ്കിലും റിസർവേഷൻ ഉണ്ടെങ്കിൽ മാത്രം നമുക്ക് പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ ഗവൺമെൻറ് TTI എന്ന് പറയുമ്പോൾ എയ്ഡഡ് TTIക്കും അതേ ക്രൈറ്റീരിയ തന്നെയാണ്. പിന്നെ സെൽഫ് ഫിനാൻസിങ് കോളേജുകൾ 101ഓളം ഉണ്ടെന്ന് പറഞ്ഞല്ലോ. ആ 101 സെൽഫ് ഫിനാൻസിങ് കോളേജുകളിലെ മെറിറ്റ് സീറ്റ് കുറച്ച് മാർക്ക് കുറഞ്ഞാലും കിട്ടാൻ സാധ്യതയുണ്ട്. എന്തായാലും D EL ED ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾ എല്ലായിടത്തും ഓപ്ഷൻ കൊടുക്കുക. എയ്ഡഡ് കോളേജുകളിലും ഗവൺമെൻറ് കോളേജുകളിലേക്കും നമ്മൾ മെറിറ്റ് കോട്ടയിലേക്ക് അപ്ലൈ ചെയ്യുമ്പോൾ സെൽഫ് ഫിനാൻസിങ് കോളേജിലേക്ക് സെപ്പറേറ്റ് ആപ്ലിക്കേഷൻ കൊടുക്കണമെന്ന കാര്യം ഓർക്കേണ്ടതാണ്. എന്തായാലും ശ്രദ്ധാപൂർവം ചെയ്യുക. ഒരുപക്ഷേ ഭാവിയിൽ വരും വർഷങ്ങൾ D EL ED course തന്നെ ഇല്ലാതാകുമെന്ന സംശയവും നമ്മുടെ മുന്നിലുണ്ട്. കാരണം ഇൻ്റഗ്രേറ്റഡ് B.Ed programme വരുന്നതോടുകൂടി +2 കഴിഞ്ഞ ഉടനെ ടീച്ചിങ് മേഖലയിലേക്ക് പോകേണ്ടവർ ഇൻ്റഗ്രേറ്റഡ് B.Ed കോഴ്സിന് ജോയിൻ ചെയ്യുമ്പോൾ പിന്നെ DElEdൻ്റെ ആവശ്യമില്ലല്ലോ. അപ്പോൾ ഒരുപക്ഷെ ഇപ്പോൾ നടക്കുന്ന കോഴ്സിൻ്റെയൊക്കെ പ്രാധാന്യം ഏറെയാണ്. നിങ്ങൾ താല്പര്യമുള്ളവർ നിർബന്ധമായും അപ്ലൈ ചെയ്യുക. ഒരു ജില്ലയിലേക്ക് മാത്രമേ മെറിറ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റൂ എന്ന കാര്യവും ശ്രദ്ധിക്കേണ്ടതാണ്.